ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്കിന് അവധിയൊക്കെയാണല്ലോ. അപ്പോൾ പിന്നെ ആ ദിവസങ്ങളിൽ നമുക്ക് ലഞ്ച് പൊതി ഉണ്ടാവില്ല കേട്ടോ. എന്നാലും ഇന്ന് നമ്മുടെ ലഞ്ചിലെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ. അതിന് മുന്നേ ഉണ്ടല്ലോ ഈ ചമ്മന്തിയിൽ കുറച്ച് വെളിച്ചെണ്ണ തൂക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ അരച്ചോണ്ട് വെച്ചതേ ഉള്ളൂ, ചമ്മന്തിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് മല്ലിമുളക് ചമ്മന്തി കേട്ടോ. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിൽ കൊള്ളൂല. അപ്പോൾ പിന്നെ നമ്മൾ ആവശ്യത്തിന് ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിലേക്ക് നല്ല ഒരു കുഞ്ഞുരുള ചമ്മന്തി ഉരുട്ടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് മെഴുക്കുവരട്ടിയാണ്. ഇത് നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വെച്ച് കൊടുത്തത് രണ്ട് ഉണക്കമീൻ പൊരിച്ചതാണ്. ഇത് വാളമീൻ പൊരിച്ചതാട്ടോ. അത് രണ്ട് കഷ്ണം എടുക്കുന്നുണ്ട്. ഈ കീറ്റലയിൽ വെച്ചിട്ട് ഇങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ഒഴിക്കാനായിട്ടുള്ളത് പുളിശ്ശേരിയാട്ടോ. നല്ല കട്ടി പുളിശ്ശേരിയാണെന്നേ, നല്ല അടിപൊളി പുളിയുള്ള പുളിശ്ശേരിയാട്ടോ. എനിക്ക് ഇത്രയും കട്ടിയായിട്ടിരിക്കുന്ന പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിങ്ങനെ ഇവിടെ ഉണ്ടാക്കാറുള്ളൂ, അധികം അങ്ങോട്ട് ലൂസാക്കാറില്ല കേട്ടോ. അപ്പോൾ ദാ കുഞ്ഞു ഭരണിയിൽ കുറച്ച് പുളിശ്ശേരി കൂടി എടുത്തിട്ടുണ്ട്. അപ്പോഴേ ഇന്ന് തേങ്ങാ ചമ്മന്തി ഇല്ലാത്തതിൻ്റെ കാരണം ആകെ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ഞാൻ ആ മോരിനരച്ചു. അപ്പോൾ പിന്നെ ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കുക, എന്നാൽ പിന്നെ ഇന്ന് മല്ലിമുളക് ചമ്മന്തി ആയിക്കോട്ടെ എന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ മീൻ പൊരിച്ചതും മല്ലിമുളക് ചമ്മന്തിയും പുളിശ്ശേരിയും നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയായിരുന്നു ഇന്നത്തെ ലഞ്ചിലെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ. ഇതൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.